ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീട് നിങ്ങളൊന്ന് കണ്ടോട്ടാ. കണ്ട, സ്വന്തം ഐഡിയയിൽ നല്ല അടിപൊളിയായിട്ട് ന്യൂ മോഡല് നിർമ്മിച്ച, നല്ല കാണാൻ തന്നെ എന്ത് ലുക്കാണ് നോക്കി, ഒരു യൂറോപ്യൻ ലുക്കില്ലേ, അത്ര അടിപൊളി ഒരു വീടാണ്. അപ്പൊ ഈ വീടിന് ഒരു പ്രത്യേകത ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞ ഒരു സസ്പെൻസ് ഇതിനകത്തുണ്ടാ. കാരണം കാരണം ഞാനിപ്പോ കേറണ വഴിക്ക് ഇതിന്റെ ഹാള് ഞാൻ കാണിക്കൂല, ഇതിന്റെ ഹാള് ഞാൻ ലാസ്റ്റ് മാത്രം കാണിക്കുള്ളൂ. ലാസ്റ്റ് രണ്ട് ഇടയ്ക്ക് വെച്ച് ഞാൻ കാണിക്കും, കാരണം അതിലൊരു പ്രത്യേകത ഉണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് തുടങ്ങുള്ളൂ. ഇപ്പൊ പറമ്പിലൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ മരങ്ങളും കാര്യങ്ങളും കണ്ട, ഫ്ലോറൊക്കെ ഇട്ടേക്കണ്ട, ഒരു നാച്ചുറൽ ലുക്ക് കിട്ടാൻ വേണ്ടി നല്ല അടിപൊളിയായിട്ട് ചെയ്തേക്കണം. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ ലൈക്കാണ് നമ്മളാ ഒരു എന്താ പറയണ ഒരു ഊർജം. അതാ നിങ്ങൾ ലൈക്ക് അടിക്കുമെന്ന് എനിക്കറിയാം, അപ്പൊ എന്നാലും ഞാൻ റിക്വസ്റ്റ്, അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ചാലും വീഡിയോ കാണാൻ ശ്രമിക്കുക. കണ്ടാ നല്ല പക്കാ ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലേ, നല്ല പക്കാ ലുക്കിൽ ഫിനിഷ് ചെയ്തേക്കണ ഒരു വീട്. കാരണം കാണാൻ തന്നെ എന്തൊരു ലുക്കാണ് നോക്കി, നമ്മൾ വേറെ ഏത് രാജ്യത്ത് ചെന്നൊരു മൂഡ് അല്ലേ? കാരണം അതേ കൂട്ട് ഫിനിഷ് ചെയ്തേക്കണ ഒരു വീടാണ്. നല്ല എന്താ പറയാ, നല്ല സൈലന്റ് ഒരു ഏരിയ. അവിടെ നല്ല പൂക്കളും ചെടികളും മരങ്ങളും എല്ലാം കൊണ്ടൊരു ഒരു പ്രകൃതി രമണീയമായ ഒരു സെറ്റപ്പ് എന്നൊക്കെ പറയൂലേ, അതേ കൂട്ടത്തൊരു വീട്. ഇതാണെങ്കിൽ മറ്റേ ഇതാണ് മഡ് ബ്രിക്സ് ഇല്ലേ, മഡ് ബ്രിക്സ് വെച്ചാണ് ഇത് കെട്ടിയേക്കണത്. അതായത് പ്ലാസ്റ്റർ ചെയ്യാത്ത ഇതില്ലേ കണ്ടാ, അത് കനോളയില്ലേ, മറ്റേ കനോള ടൈപ്പ്, അത് വെച്ചാണ് ഇതിന്റെ ഭിത്തിയൊക്കെ കെട്ടിയേക്കണത്. കാരണം കാണാനുണ്ട് ഇത്. ഞാൻ ഇപ്പൊ അകത്തോട്ട് കയറി ചെല്ലുമ്പോ ഞാൻ കാണിച്ചു തരാട്ടാണ്. കണ്ടാ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതിനകത്ത് പുറത്തോട്ട് ഇറങ്ങുമ്പോ തന്നെ വേറൊരു വൈബാണെന്നുള്ളതിന്. കണ്ട ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടാക്കി കിടക്കണ്ട, ഇന്ദൂരോട് നോക്കി കണ്ട, ഇതിന്റെ ഇതിലേക്ക് വന്നിരുന്നു കഴിഞ്ഞാൽ വെയിലും കൂടിയും കൊള്ളൂല. കണ്ട ബ്രിക്സ് കണ്ട, അത് വെറുതെ പോയിന്റ് ചെയ്ത് മാത്രം നിർത്തണത്, ലോക്ക് ബ്രിക്സ് ആണത്. അത് കാരണം അതിന്റെ ആവശ്യമില്ല. ഇതിങ്ങനെ പൊള്ളി അടയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിന് മറ്റേ ഹൈ ഹൈഡ്രോളിക് വെച്ച് മറ്റേ പ്രസ് ചെയ്തിട്ടുണ്ടാകണ്ട, കൊല കുത്തി കിടക്കണ്ട ഫാഷൻ ഫ്രൂട്ടൊക്കെ. ഇതൊക്കെ കാ ഇത് തിന്നാനല്ല, കാണുമ്പോൾ മനസ്സിനുള്ള സന്തോഷമാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഉണ്ടാക്കി കിടക്കണ കാണുമ്പോൾ ഒരു സന്തോഷം, അതാണ് അതിന്റെ പ്രത്യേകത. കണ്ട സിറ്റ് ഔട്ടൊക്കെ കണ്ട എല്ലാം നാച്ചുറൽ സ്റ്റോൺ കണ്ട, പോളിഷ് ചെയ്ത ഐറ്റംസ് ഒന്നുമില്ല, വെറുതെ നാച്ചുറലായിട്ട് എങ്ങനെ ഇരിക്കും അതുപോലെ തന്നെ ഇട്ടേക്കണ. കണ്ട ഇതൊക്കെ ഇതിന്റെ പ്രത്യേകതയാണ്. ഇതിന്റെ രണ്ടര ഇപ്പുറ അപ്പുറ സൈഡിലുണ്ട്. ഇതിന് രണ്ടിനും ഈ ഹാളിനൊരു പ്രത്യേകത ഉണ്ട്. അത് ഞാൻ ഏറ്റവും ലാസ്റ്റ് അല്ല അതിന്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ കാണിച്ചത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് വരാൻ പോണത്. എടാ ഇനി ഞാൻ ഇവിടുന്ന് മുകളിലത്തെ നില കണ്ട് കാണിക്കാൻ പോണ. കണ്ട ഇനി ആ ഹാൾ ഞാൻ തിരിക്കൂല, മുകളിലത്തെ നില. ദേ ഇതിന്റെ സ്റ്റെയർ കേസ് ഉണ്ടാ, റാമ്പാണ് കൊടുത്തേക്കണ, സ്റ്റെപ്പില്ല. സ്റ്റെപ്പില്ല നമുക്ക് വെറുതെ നടന്നു കയറണ്ട, അത്രയും സ്ലോപ്പിലാണ് ചെയ്തേക്കണ. ഈ വീടിന്റെ പ്രത്യേകതകളാണ് അതൊക്കെ. ഹാൻഡ് റെയിലൊക്കെ വുഡ് തന്നെയാണ്. കണ്ട ബ്രിക്സ് ഒക്കെ കണ്ട, ലോക്ക് ബ്രിക്സ് ആണത്. അവിടെ ചെല്ലുമ്പോഴേക്കും ഇതിന്റെ അതായത് നമ്മുടെ യൂറോപ്യൻ കൺട്രി ചെല്ലൂലേ, അപ്പോൾ ആ ഒരു ഫീലിംഗ് ആണെന്നുള്ളതാണ്. ഇവിടെ കണ്ട വാഷ് കൗണ്ടർ, അതിൻ്റെ ഗ്ലാസ് നോക്കി കണ്ട, മൂന്ന് മൂന്ന് ടൈപ്പ് ഗ്ലാസ്. നിങ്ങൾ ഹാള് കണ്ട, മുകളിലത്തെ ഹാള് ആ സെറ്റ് ചെയ്തേക്കണ എങ്ങനെയുണ്ടെന്ന് നോക്കി കണ്ട, അതും വേറൊരു വൈബ്. ഇപ്പുറത്താണെങ്കിൽ ഒരു വലിയ ടി വിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ കിടന്ന് കാണാൻ വേണ്ടിയുള്ള കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട് ടി വി കണ്ട, ഇവിടെ കിടന്ന് കാണാം. കണ്ടോ, ഇവിടെ ഒരു കിച്ചൺ സെറ്റ് ചെയ്യുന്നുണ്ട്. താഴത്ത് കിച്ചൺ ഉണ്ട്, എന്നാലും മുകളിലൊരു കിച്ചൺ ഉണ്ടോ. അത് എവിടെ ചെന്നാലും നമ്മളൊരു കാര്യത്തിന് ഇപ്പൊ താഴത്ത് വേറെ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കേണ്ട ഒന്നും വേണ്ട. നമുക്കിപ്പോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ തന്നെ ചൂടാക്കി കഴിക്കാം. അത് അവിടെ നിങ്ങളുടെ വെയിലടിക്കേണ്ട. അതാണ് ആ ഒരു ചെറിയൊരു ഫീലിംഗ്. ഞാൻ അപ്പുറത്തോട്ട് തിരിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാനത് ശ്രദ്ധിച്ചായിരുന്നത്. കാരണം വെയിലടിക്കുമ്പോൾ ക്യാമറയിലടിക്കുമ്പോൾ ചെറിയൊരു ബ്ലറായി പോകും. ഇനിയിപ്പോൾ അത് വരൂല. കണ്ടോ, ഇപ്പൊ ക്ലീൻ ആയത് കണ്ടോ, അത്രയും പക്കയാണ്. ഇതെല്ലാം അറ്റാച്ച്ഡ് ബെഡ്റൂം വേണ്ട. കണ്ട, കബോർഡ് കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് അതിൻ്റെ ബാത്റൂം കണ്ടോ, ഗ്ലാസ് പാർട്ടീഷനൊക്കെ ചെയ്തിട്ടുണ്ടോ കണ്ടോ. വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും തമ്മിൽ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഡ്രൈ ഏരിയ, അപ്പുറത്ത് വെറ്റ് ഏരിയ. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും അറ്റാച്ച്ഡ് ആണ്. ഈ വീടിന് നാല് ബെഡ്റൂം ഉണ്ട്. താഴത്തെ രണ്ടെണ്ണം, മുകളിൽ രണ്ടെണ്ണം. എല്ലാം എ സിയും കാര്യങ്ങളെല്ലാം. ഇതിന്റെ ഭിത്തി വെറുതെ ചാരി നിന്നാൽ മതി ഇതിന് കൂളിംഗ് വരണമെങ്കിൽ. കാരണം ബ്രിക്സ് ആയതുകൊണ്ടേ, മഡ് ബ്രിക്സ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു കൂളിംഗ് വരണുണ്ട്. ഇതും ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. വെറ്റ് ഏരിയ, ഡ്രൈ ഏരിയ കണ്ടോ, എല്ലാവരും നല്ല എന്താ പറയണ, അതൊരു യൂറോപ്യൻ സ്റ്റൈലിൽ ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണത്. ഇനി ഇതിൻ്റെ അപ്പുറത്ത് നമുക്കൊരു വാഷിംഗ് മെഷീൻ്റെ ഒരു ഏരിയ ഉണ്ട്. നമുക്ക് തുണിയൊക്കെ വാഷ് ചെയ്യാനും പിടിക്കാനൊക്കെ മുകളിൽ തന്നെ അതിനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ തന്നെ വേണമെങ്കിൽ തുണി വിരിച്ചിടാനുള്ള സെറ്റപ്പ് ഇവിടെ തന്നെ ചെയ്യേണ്ടത്. വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ. ഇനി നമുക്ക് താഴത്തെ ഫ്ലോറിൽ കുറച്ച് പരിപാടിയുണ്ട്. ഇവിടെ ഒരു ബാൽക്കണി കാണിക്കണ്ട, ഞാൻ എടുക്കാൻ വിട്ടു കേട്ടോ. നിങ്ങൾക്ക് താഴത്തെ ഫ്ലോറിലെ ബെഡ്റൂം പോയി കാണാം. താഴത്തെ ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. കണ്ടോ, ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം വേണ്ട. സ്റ്റോർ അവിടെ നിങ്ങൾ വെയിലടിക്കണ കാരണം ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. കട്ടൺ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമൊക്കെ ഇരുണ്ട് പോവും. കാരണം ഈ മഡ് ബ്രിക്സിന്റെ കളർ ഇതായോണ്ടേ, ഡാർക്ക് റെഡ് ആയോണ്ടേ. ആണ് ഇത് ബാത്റൂമൊക്കെ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള. ഇത് ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടില്ല കേട്ടോ. ഹീറ്റർ കാര്യങ്ങളെല്ലാം സെറ്റാണ്. അതിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞത് നമ്മ മുളന്തുരുത്തിന്ന് പിറവം പോണ വഴിക്ക്, പിറവം പോണ വഴിക്ക് ചെത്തിക്കോട്, ചെത്തിക്കോട് കുന്നേപ്പള്ളി, കുന്നേപ്പള്ളി തൊട്ടടുത്താണ് ഈ വീട്. അപ്പൊ അത് നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെടണമെങ്കിൽ ഞാൻ ഇതിന്റെ ഓണറുടെ നമ്പർ ഞാൻ തരാം. വേണ്ട, താഴത്തെ നിലയിലെ ഒരു കിച്ചൺ, താഴത്തെ നിലയിലും കിച്ചണും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം ഇതൊരിത്തിരി ചെറുതാണ് കേട്ടോ, ഇത് ഇത്തിരി ചെറുതാണ്. ഇതും അറ്റാച്ച്ഡാണ്. എല്ലാ അറ്റാ നാലെണ്ണം ഉള്ളത് നാലും അറ്റാച്ച്ഡാണ്. ഇതാണ് ഇതിന്റെ സെറ്റപ്പ് കണ്ടോ. എല്ലാ സൗകര്യം ഉണ്ടെന്നുള്ളതാണ് എല്ലായിടത്തും. ഒരാൾക്കും ആരെയും ഡിപ്പെൻഡ് ചെയ്യണ്ടെന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ മുകളിലാണെങ്കിൽ മുകളിൽ റെഡിയാക്കി കഴിക്കാം, താഴത്താണെങ്കിൽ താഴത്ത്. ഇതാണ് ഞാൻ പറയുന്നത്. ഹാള് ഞാൻ കാണിച്ചു തരാം. ഇതേണ്ട, ഹാളിന്റെ അകത്ത് ഡോഗിന്റെ കൂടെ ഉണ്ടാ ഹസ്കിയാണ് കിടക്കണേ. ഹസ്കി, രണ്ട് ഹസ്കി കിടപ്പുണ്ട് കണ്ടാ. ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോഗ് ലവേഴ്സാണ്. കാരണം നമ്മള് നമ്മളെ വീട്ടിലൊരു അംഗത്തെ കൂട്ട് തന്നെ ഇവരെ സ്നേഹിക്കണാണ്. അത് കാരണം വീടിന്റെ ഹാളിലാണ് ഇവരെ വളർത്തണം. മനസ്സിലായേ? വീടിന്റെ അവർക്ക് പുറത്തിടാനുള്ള ഇതാണ് ഞാൻ ആ ഫ്രണ്ടിൽ കാണിച്ചു തന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ അകത്തൊരു സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്. എല്ലാവരും ഡോഗിനെ സ്നേഹിക്കും, പക്ഷെ അത് വലിയ വില കൂടിയ ഡോഗിനെയൊക്കെ നമ്മ വീടിനകത്തിട്ട് വളർത്തും. പക്ഷെ വീടിനകത്ത് ഹാളിൻ്റെ അകത്തൊരു കൂടുണ്ടാക്കി ആരെങ്കിലും കൊടുക്കും. ഇപ്പൊ നിങ്ങൾ ഭയങ്കര നിങ്ങൾക്ക് അതൊക്കെ എടുത്ത് റിമൂവ് ചെയ്യട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അല്ല, ഞാൻ ഇവരുടെ ഒരു മനസ്സാണ് ഞാൻ ചിന്തിച്ചത്. കാരണം ഈ ഹസ്കി എന്നൊക്കെ പറയണത് നല്ല ഇനം ഡോഗാണ്. എന്നുവെച്ചാൽ ഭയങ്കര സ്നേഹമുള്ള ഒരു ഡോഗാണത്. അതിനെ കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നുണ്ടാ. അപ്പൊ അതിനെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തോട്ടൊന്നും വിടാണ്ട്, കാരണം അതിന്റെ രോമത്തിലൊക്കെ അഴുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഒക്കെ. അപ്പൊ അത് കാരണം ഇതിനെ കണ്ട അവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ചാന്തിട്ട് ഫിനിഷ് ചെയ്ത് നിർത്തിയേക്കണാണ്. കാരണം അതിന്റെ കളയാനും പിടിക്കാനൊക്കെ വേസ്റ്റൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളയാൻ. അതാണ് അവിടെ രണ്ട് സൈഡിലും രണ്ടുപേർക്കും താമസിക്കാനുള്ള സെറ്റപ്പാണ്. പകലിതിനെ പുറത്തു കൊണ്ടുവന്നിട്ടും രാത്രിയാകുമ്പോഴേക്കും ഹാളിൻ്റെ അകത്ത്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടാം.